നമസ്കാരം, ഞാൻ എം എസ്. ഗ്രീഷ്മയ്ക്ക് പറ്റിയിട്ടുള്ള ഒരു അബദ്ധവും അതേപോലെ തന്നെ തമിഴ്നാട്ടിലെ കൊലയിൽ കേരള പോലീസിന്റെ ഒരു അന്വേഷണത്തിന്റെ ഒരു തുടർക്കഥകളും നമുക്കൊന്ന് നോക്കി കാണാം. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ ദേവിയോട് വില്ലേജിലെ പൂവമ്പള്ളി ഓണത്തെ ശ്രീനിലയം എന്ന വീട്ടില് അവിടെ വെച്ചാണ് നട ഈ ഒരു കൃത്യം നടക്കുന്നത് തന്നെ. സ്വാഭാവികമായിട്ടും തമിഴ്നാട് പോലീസ് അന്വേഷിക്കേണ്ട ഈ ഒരു കേസ് പിന്നീട് എന്തുകൊണ്ടാണ് ഗ്രീഷ്മ കുറ്റക്കാരി എന്ന ഈ ഷാരോൺ വധക്കേസിന്റെ അന്വേഷണം കേരള പോലീസിന്റെ അടുക്കലേക്ക് എത്തിയത് എന്നതിലേക്കാണ് നമ്മൾ നോക്കി കാണാൻ പോകുന്നത്. ഇതിന്റെ ഒരു നിയമവശം എന്ന് പറയുന്നത് കൃത്യമായി തന്നെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിട്ടുള്ള അഡ്വക്കേറ്റ് വിനീത് കുമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാറിയ കാലത്തിനനുസരിച്ച് പോലീസിന്റെ അന്വേഷണ രീതിയും മാറ്റിയെന്നും അതിസമർത്ഥമായാണ് അന്വേഷണ സംഘം കേസ് അന്വേഷിച്ചതെന്നും കേസിൽ വിധി പറഞ്ഞ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജിയായിട്ടുള്ള എ എം ബഷീർ പറയുകയുണ്ടായി. പോലീസിന്റെ തൊപ്പിയിലേക്ക് ഒരു പൊൻതൂവൽ കൂടി ചാർത്തി നൽകിയ ഷാരോൺ വധക്കേസിന്റെ അന്വേഷണത്തിലേക്കാണ് നമ്മളിന്ന് നോക്കിക്കാണുന്നത്. ഈ കേസ് എന്ന് പറയുന്നത് അത്രയൊന്നും നിസ്സാരമായിരുന്നില്ല. കേരള പോലീസും സർക്കാരും ഒരുമിച്ച് പ്രയത്നിച്ചതിന്റെ ഒരു നേർക്കാഴ്ചയാണ് തമിഴ്നാട് പോലീസിന് അന്വേഷണം ലഭിക്കാതിരിക്കുന്നതും ഇരുന്നതും അത് ഈ ഒരു കേസ് കേരള പോലീസിന് അന്വേഷിക്കാനുള്ള ഒരു അവസരം കിട്ടിയതും അങ്ങനെ അന്വേഷിച്ച പ്രതിക്ക് ഏതാണ്ട് പരമാവധി ശിക്ഷ വാങ്ങി കൊടുക്കാനും കഴിഞ്ഞത് ഒക്കെ തന്നെ വലിയ ഒരു പ്രയത്നത്തിന്റെ ഭാഗമാണ്. ഷാരോൺ രാജ് കൊലപാതകത്തിൽ അന്വേഷണം ഏറ്റെടുക്കാനും അതേപോലെ തന്നെ പ്രതിയെ കൊടുക്കാനുമൊക്കെ കേരള പോലീസിനെ വളരെയധികം സഹായിച്ചത് യഥാർത്ഥത്തിൽ കൊലയാളിയായിട്ടുള്ള ഗ്രീഷ്മ നടത്തിയിട്ടുള്ള ഒരു ചെറിയ നീക്കം മാത്രമായിരുന്നു. കോടതി വിധിയിലെ എട്ട് ഒമ്പത് പേജുകളിലെ ഏതാണ്ട് ഏഴ് എട്ട് ഖണ്ഡികകളിൽ പറയുന്ന തട്ടിക്കൊണ്ടുപോകലിലൂടെയാണ് ഗ്രീഷ്മ സ്വയം കുഴി കുഴിച്ചത് എന്നുള്ളതാണ്. ഗ്രീഷ്മയുടെ ആവശ്യപ്രകാരമാണ് പാറശാലയിലെ വീട്ടിൽ നിന്നും ഷാരോണ് കന്യാകുമാരി ജില്ലയിലെ ദേവിയോട് വില്ലേജിലെ പൂവമ്പള്ളിക്കോണത്തെ ശ്രീനിലയം എന്ന വീട്ടിലേക്ക് എത്തുന്നത് തന്നെ. ഇത് കേരള പോലീസിന് ശരിക്കും പറഞ്ഞാൽ ഒരു കച്ചിത്തുരുമ്പായി മാറി എന്നുള്ളതാണ്. ഇത് അന്വേഷണം കേരള പോലീസിന്റെ കൈകളിൽ തന്നെ നിർത്താനുള്ള പ്രധാന കാരണമായി തന്നെ മാറി എന്നുള്ളതാണ്. സ്വന്തം വീട്ടില് അമ്മയും അമ്മാവനും ഇല്ലെന്ന് പറഞ്ഞ് ഗ്രീഷ്മ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടി ഷാരോണിനെ പ്രലോഭിപ്പിച്ചു എന്നുള്ളതാണ്. അങ്ങനെ പ്രലോഭിപ്പിച്ച് വിളിച്ചു വരുത്തി അതിനെ തട്ടിക്കൊണ്ടുപോകലായിട്ട് കോടതി പരിഗണിക്കുക കൂടി ചെയ്തപ്പോൾ കേരള പോലീസിന് മറ്റ് ഈ ഒരു കേസിന്റെ അന്വേഷണം ഏറ്റെടുക്കുന്ന കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടായില്ല എന്നുള്ളതാണ്. നിയമങ്ങളെല്ലാം തന്നെ അനുകൂലമായി വന്നു എന്നുള്ളതാണ്. മൊബൈൽ ഫോണിൽ ലൈംഗിക കാര്യങ്ങൾ സംസാരിച്ചാണ് ഗ്രീഷ്മ തട്ടിക്കൊണ്ടുപോകൽ എന്നൊരു പദ്ധതിക്ക് തുടക്കമിടുന്നത് തന്നെ. ഷാരോണിനെ നിർബന്ധപൂർവ്വം പൂവമ്പള്ളിക്കോണത്തുള്ള വീട്ടിലേക്ക് എത്തിക്കുകയായിരുന്നു ഗ്രീഷ്മ. അതുമാത്രമല്ല, അതിന് ആ ലക്ഷ്യം നടന്നതോടുകൂടിയിട്ട് ഈ നീക്കം തട്ടിക്കൊണ്ടുപോകലാണെന്നുള്ള ഒരു കാര്യം കോടതി കണ്ടെത്തി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കുറ്റകൃത്യത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് കേരളത്തിൽ നിന്നാണെന്ന് സ്ഥാപിക്കാൻ കേരള പോലീസിനെ സഹായിച്ചതും ഈ ഒരു കാര്യമാണ്. തട്ടിക്കൊണ്ടുപോകൽ കൊലപാതകത്തിലേക്ക് നയിച്ചുവെന്ന് കേസിന്റെ വിചാരണ വേളയിൽ കേരള പോലീസിന് തെളിയിക്കാൻ സാധിച്ചിരുന്നു. നിയമപരമായിട്ട് കൃത്യം നടന്ന സ്ഥലത്തെ പോലീസാണ് കേസ് അന്വേഷണ ചുമതല ഏറ്റെടുക്കാറുള്ളത്. അതായത് തമിഴ്നാട് പോലീസിനായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ അന്വേഷണം തമിഴ്നാട്ടിലേക്ക് മാറ്റിയാൽ ഒരുപക്ഷെ കേരളത്തിൽ ലഭിക്കുന്ന പ്രാധാന്യം ഈ കേസിന് ലഭിച്ചെന്ന് വരില്ല. അതായത് നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളതാണ്. എന്ന് വെച്ചാൽ കേരള പോലീസ് അത് വളരെയധികം ഗൗരവത്തോടുകൂടി കണക്കിലെടുത്തിട്ടുമുണ്ടായിരുന്നു. കുറ്റവാളി രക്ഷപ്പെടാനുള്ള സാധ്യതയും ചെറുതല്ല എന്നുള്ളതാണ് തമിഴ്നാട് പോലീസിന്റെ കയ്യിലാണ് ഈ കേസ് എത്തുന്നതെങ്കിൽ. തുടർന്ന് പോലീസ് ആസ്ഥാനത്ത് ഉന്നത ഉദ്യോഗസ്ഥർ യോഗം ചേർന്നു. എങ്ങനെയും നിയമപരമായിട്ട് ഈ കേസ് അന്വേഷണം കേരള പോലീസിന്റെ കൈകളിലേക്ക് എത്തണമെന്നായിരുന്നു കേരള പോലീസിന്റെ ആവശ്യം. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഷാരോണിനെ ഗ്രീഷ്മ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതെന്നുള്ള കേസ്, അതാണ് കേസ് എന്ന് ഉദ്യോഗസ്ഥർ മനസ്സിലാക്കുന്നത്. അതോടുകൂടി തട്ടിക്കൊണ്ടുപോയതിനും ഗ്രീഷ്മയ്ക്കെതിരെ കേസെടുത്തു എന്നുള്ളതാണ്. അതിന്റെ തെളിവുകളും നിരത്തി. കേസ് കേരളത്തിൽ നിലനിർത്താനും കഴിഞ്ഞു എന്നുള്ളതാണ്. മാത്രമല്ല, ഈ നിലപാട് കോടതിയും അംഗീകരിച്ചതോടെ അന്വേഷണം വളരെയധികം ദ്രുതഗതിയിലാക്കി. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ച കോടതി വിധിയിൽ തട്ടിക്കൊണ്ടുപോകൽ കുറ്റത്തിനും ശിക്ഷ നൽകിയതോടെ നിയമപരമായിട്ട് കേസിന് കൂടുതൽ ദൃഢവും അതേപോലെ തന്നെ ശക്തവുമായിട്ടുള്ള ഒരു കേസായി മാറിയത്. കൊലപാതകം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള തട്ടിക്കൊണ്ടുപോകൽ എന്ന കുറ്റകൃത്യം ഗ്രീഷ്മ നടത്തിയെന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ കേരള പോലീസിനെ സാധിക്കുകയും ചെയ്തു. ഷാരോണിനെ ഗ്രീഷ്മ വിളിക്കുന്നതിന് മുൻപ് തന്നെ കഷായത്തിൽ കലർത്താനുള്ള വിഷവസ്തു ഗ്രീഷ്മയുടെ കയ്യിൽ ഉണ്ടായിരുന്നുവെന്ന് പോലീസിന് കണ്ടെത്താനും സാധിച്ചു. കൊലപ്പെടുത്താനുള്ള ഉദ്ദേശത്തോടെ ഇക്കാര്യം ഗൂഗിളിൽ തെരഞ്ഞതായിട്ട് പോലീസ് തെളിവ് നൽകിയതോടുകൂടിയിട്ട് ഗ്രീഷ്മയ്ക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകളെല്ലാം തന്നെ അടയുകയായിരുന്നു. തുടർന്ന് കിടപ്പുമുറിയിൽ വെച്ചാണ് ഷാരോണിന് വിഷം കലർത്തിയ കഷായം ഗ്രീഷ്മ നൽകിയതെന്ന് കൂടി കോടതിയിൽ തെളിഞ്ഞതോടുകൂടിയിട്ട് കേസിന്റെ മുഖം തന്നെ മാറി എന്നുള്ളതാണ്. ഈ കേസിലെ ഈ തട്ടിക്കൊണ്ടുപോകൽ എന്ന് പറയുന്ന വകുപ്പില്ലായിരുന്നുവെങ്കിൽ, കൊലപാതകം മാത്രമായിരുന്നുവെങ്കിൽ, കുറ്റകൃത്യം നടന്നത് ഏതാണ്ട് തമിഴ്നാട്ടിലായതുകൊണ്ട് മാത്രം അന്വേഷണം ശരിക്കും പറഞ്ഞാൽ തമിഴ്നാടിന് തമിഴ്നാട് പോലീസിന് കൈമാറേണ്ട ഒരു അവസ്ഥ ഉണ്ടായേനെ. പക്ഷേ എന്നാൽ അതിന് കേരള പോലീസ് ഒരുക്കമായിരുന്നില്ല. വെച്ചാൽ കൃത്യമായിട്ട് കേസ് അന്വേഷിക്കപ്പെടണം, കുറ്റവാളി നിർബന്ധമായിട്ടും ശിക്ഷിക്കപ്പെടണം, ഈ ലക്ഷ്യം മാത്രമായിരുന്നു കേരള പോലീസിനുണ്ടായിരുന്നത്. തുടർന്നാണ് കേസിലെ കേരള പോലീസിന്റെ സമയോചിതമായിട്ടുള്ള നിർണായകമായിട്ടുള്ള ഇടപെടലുകളെല്ലാം തന്നെ ഉണ്ടായി തുടങ്ങിയത്. അത് ഫലം കണ്ടതോടുകൂടിയിട്ട് ചുരുളഴിഞ്ഞത് സംസ്ഥാനത്തെ ഒന്നാകെ ഞെട്ടിച്ച പ്രണയവഞ്ചനയുടെ അരുംകൊലയുടെ ഒരു കഥയാണ്.